Pathanamthitta നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനിയായിരുന്ന അമ്മു സജീവിന്റെ മരണത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന ആവശ്യവുമായി കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചു. അമ്മു മരിച്ച് 4.5 മാസങ്ങൾക്ക് ശേഷമാണ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന ആവശ്യം കുടുംബം ഉയർത്തിയിരിക്കുന്നത്. അതേസമയം കേരള നഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യാനുള്ള പ്രതികളുടെ നീക്കം തടയാൻ രജിസ്ട്രാർക്ക് കുടുംബം പരാതി നൽകിയിരിക്കുകയാണ്.
നിലവിൽ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പത്തനംതിട്ട ഡിവൈഎസ്പി സ്ഥലം മാറിപ്പോകുന്ന സാഹചര്യത്തിലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൊടുക്കാനായി കുടുംബം നീക്കം നടത്തിയിരിക്കുന്നത്. അതേസമയം പത്തനംതിട്ട ഡിവൈഎസ്പിക്ക് കുടുംബം വീണ്ടും പരാതി നൽകി. കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നതിന് മുൻപ് കൂടുതൽ അന്വേഷണം നടത്തണമെന്ന് കുടുംബം. മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടുകളും അമ്മു സജീവ് മരണപ്പെട്ടതിന് പിന്നാലെ ഉയർന്ന ആരോപണങ്ങളും അന്വേഷിക്കണം. ചികിത്സ വൈകിപ്പിച്ചത് ചോദ്യം ചെയ്ത പത്തനംതിട്ട പ്രമാടം സ്വദേശി സരിന്റെ മൊഴിയെടുക്കണം. അമ്മുവിന്റെ വസ്ത്രം ആശുപത്രിയിൽ വെച്ച് മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും അന്വേഷണം നടന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടും അന്വേഷിക്കാൻ തയ്യാറായില്ല. പ്രതികളുടെ സാന്നിധ്യം ആശുപത്രിയിലും ആംബുലൻസിലും ഉണ്ടായിരുന്നതിൽ സംശയമുണ്ടെന്നും കുടുംബം പരാതിയിൽ പറയുന്നു. ഇക്കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വിശദമായ റിപ്പോർട്ട് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. Reporter, Thiruvananthapuram.